യുഎസിലുണ്ടായ റോഡപകടത്തിൽ gurpatwant singh pannun കൊല്ലപ്പെട്ടു എന്ന വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെയാണ് പന്നുനിന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടിയുള്ള അന്വേഷണം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായത്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ മൂന്ന് ഖലിസ്ഥാൻ ഭീകരർ വിവിധ വിദേശ രാജ്യങ്ങളിലായി കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഗുർപത്വന്ത് സിംഗ് പന്നുന്റെ മരണവാർത്ത പുറത്തുവന്നത്. യു എസിൽ ഒരു വാഹനാപകടത്തിൽ പന്നുൻ മരണമടഞ്ഞതായാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വാർത്ത പടർന്നത്. എന്നാൽ മണിക്കൂറുകൾക്കകം തന്നെ തന്റെ മരണവാർത്ത നിഷേധിച്ച് പന്നുൻ തന്നെ രംഗത്തെത്തി. പലതരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലും പങ്കുതെളിഞ്ഞതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ പന്നുനിനെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. പന്നുനിന്റെ കൃഷിഭൂമിയും സർക്കാർ കണ്ടുകെട്ടി. പഞ്ചാബിൽ രാജ്യദ്രോഹവുമായി ബന്ധപ്പെട്ട മൂന്ന് കേസുകളിലടക്കം ഇരുപത്തിരണ്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് gurpatwant singh pannun. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പന്നുനിനെതിരെ റെഡ് കോർണർ നോട്ടീസ് അയക്കാൻ ഇന്ത്യ ഇന്റർപോളിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി ഇന്റർപോൾ ഈ ആവശ്യം നിരസിച്ചു. ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആസാം സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ വധഭീഷണി മുഴക്കിയതിനും പന്നുനെതിരെ കേസുണ്ട്. ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നുവിനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ കുറ്റാരോപിതനായ ഇന്ത്യൻ പൗരൻ nikhil gupta യെ അമേരിക്കയ്ക്ക് കൈമാറിയതായി ഇന്ന് റിപ്പോർട്ട് വന്നിരിക്കുന്നു. അമേരിക്കയിൽ വെച്ചായിരുന്നു പന്നുവിനെതിരെയുള്ള വധശ്രമം. കഴിഞ്ഞ ജൂണിലാണ് അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ചെക്ക് റിപ്പബ്ലിക് സർക്കാർ nikhil gupta യെ അറസ്റ്റ് ചെയ്യുന്നത്. കൊലപാതകത്തിനു വേണ്ടി ഒരാളെ നിയോഗിച്ചതിനു പിന്നിൽ nikhil ഗുപ്തയാണെന്നായിരുന്നു അമേരിക്കയുടെ ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ പ്രേഗിൽ നിന്ന് ഇന്ത്യയിലേക്ക് സഞ്ചരിക്കവെയായിരുന്നു nikhil gupta യുടെ അറസ്റ്റ്. അമേരിക്കയ്ക്ക് കൈമാറാൻ അനുവദിക്കരുതെന്ന നിഖിലിന്റെ ഹർജി കഴിഞ്ഞ മാസം ചെക്ക് കോടതി നിരസിച്ചിരുന്നു. ഇതോടെയാണ് Pannun വധശ്രമ കേസിലെ കുറ്റാരോപിതരിൽ പ്രധാനിയെ അമേരിക്കയ്ക്ക് കൈമാറാൻ വഴിയൊരുങ്ങുന്നത്. നിലവിൽ nikhil gupta യെ അമേരിക്കയിൽ എത്തിച്ചതായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഫെഡറൽ ബ്യൂറോ ഓഫ് പ്രിസൺസ് വെബ്സൈറ്റിലും ചില അടുത്ത വൃത്തങ്ങളെയും ഉദ്ധരിച്ചാണ് റിപ്പോർട്ട്. അൻപത്തിരണ്ടുകാരനായ nikhil gupta യെ നിലവിൽ ഫെഡറൽ അഡ്മിനിസ്ട്രേറ്റീവ് തടങ്കൽ കേന്ദ്രമായ ബ്രുക്ലിനിലെ മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നാണ് അറിയുന്നത്. ബ്യൂറോ ഓഫ് പ്രിസൺസ് വെബ്സൈറ്റിലെ തടവുകാരുടെ പട്ടിക പ്രകാരമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലാണ് ഇന്ത്യൻ റോ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അമേരിക്കൻ പൗരനായ പന്നുവിനെ വധിക്കാൻ പദ്ധതിയിട്ടതായി അമേരിക്ക ആരോപണമുന്നയിച്ചത്. ഉത്തരേന്ത്യയിൽ പരമാധികാര സിഖ് രാഷ്ട്രത്തിനു വേണ്ടി വാദിച്ച് യു എസിൽ താമസിക്കുന്ന ഗുർപത്വന്ത് സിംഗ് പന്നുവിനെ കൊല്ലാൻ ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥനുമായി ചേർന്ന് nikhil gupta ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു യു എസ് ഫെഡറൽ പ്രോസിക്യൂട്ടർമാരുടെ വാദം. യു എസ് ഡിപ്പാർട്ട്മെന്റിന്റെ കുറ്റപത്രത്തിൽ പേര് വെളിപ്പെടുത്തിയിട്ടില്ലാത്ത ഇന്ത്യൻ ഉദ്യോഗസ്ഥനെ സി സി വൺ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇദ്ദേഹമാണ് മുഴുവൻ പദ്ധതികൾക്കും പിന്നിലെന്നാണ് ആരോപണം. ഇയാൾ സി ആർ പി എഫ് മുൻ ഉദ്യോഗസ്ഥനാണെന്നും നിലവിൽ സെക്യൂരിറ്റി മാനേജ്മെന്റ്, ഇന്റലിജൻസ് എന്നീ ഉത്തരവാദിത്തങ്ങളുള്ള സീനിയർ ഫീൽഡ് ഓഫീസറാണെന്നുമാണ് അവകാശപ്പെട്ടിട്ടുള്ളത്. ഗുജറാത്തിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ nikhil gupta യെ കേസുകളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് വാഗ്ദാനം നൽകിയാണ് ഇയാൾ ഗൂഢാലോചനയുടെ ഭാഗമായതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. News desk, Keralakaumudi.